ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവ്, അഭിവന്ദ്യ റെമിജിയോസ് പിതാവ് ഉൾപ്പെടെ കത്തോലിക്ക കോൺഗ്രസിന്റെ ബഹുമാന്യരായ നേതാക്കന്മാര്, ഏറെ പ്രിയങ്കരായ ഇതര ക്രൈസ്തവ വിഭാഗത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കത്തിച്ചേർന്ന അഭിവന്ദ്യ പിതാക്കന്മാരെ, ഈ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രിയങ്കര നേതാക്കന്മാരായ Doctor Josekutty Ozhukayil, general secretary advocate Tony Puchakkunnel, Shri Rajesh John, Shri Benny Antony, Shrimati Treesa Sebastian ഉൾപ്പെടെ ജാഥാ സ്ഥിരാംഗങ്ങൾ, ശ്രീ ബിജു സെബാസ്റ്റ്യൻ ചങ്ങനാശ്ശേരി അതിരൂപത president, Shri Binu Dominic, Shri advocate Manu Varappally ഉൾപ്പെടെ പ്രിയങ്കരനായ സാവിയോ മാനാട്ടച്ചൻ ഉൾപ്പെടെ ഫാദർ ജോർജ് വർഗീസ് നാർക്കുന്നേലച്ചൻ ഉൾപ്പെടെ കത്തോലിക്ക കോൺഗ്രസിന്റെ അനിഷേധ്യ നേതാക്കന്മാരായ advocate Biju Parayanilam, Shri M M Jacob Mundakkal, Shri V V Augustine sir ഉൾപ്പെടെ ഈ വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന പ്രിയങ്കരരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട ശ്രീ ജോർജ് കോയിക്കൻ, പ്രിയപ്പെട്ട ജാഥാ സ്ഥിരാംഗങ്ങളെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, വലിയ ഒരു ആവേശത്തോടു കൂടിയ കത്തോലിക്ക കോൺഗ്രസിന്റെ ഈ അവകാശ സംരക്ഷണ യാത്ര ഇവിടെ എത്തിച്ചേർന്നിരിക്കുക. ഒക്ടോബർ മാസം 13-ാം തീയതി കാസർഗോഡ് പാണത്തൂരിന്റെ മണ്ണിൽ ആരംഭം കുറിച്ച ഈ അവകാശ സംരക്ഷണ യാത്ര കേരളത്തിന്റെ 14 ജില്ലകളിലൂടെ പ്രയാണം ചെയ്ത് ഈ കേരളത്തിന്റെ പൊതുസമൂഹവും പൗരന്മാരും അനുഭവിക്കുന്ന നിരവധി അനവധിയായിട്ടുള്ള ജീവിത പ്രശ്നങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ആ ജീവിത പ്രശ്നങ്ങൾ ഭരണാധികാരികളുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെ മുൻപിലേക്ക് എത്തിക്കുവാനുള്ള വലിയ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ അവകാശ സംരക്ഷണ യാത്ര ഇന്ന് ഈ ഒക്ടോബർ മാസം 24-ാം തീയതി തിരുവനന്തപുരത്ത് ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ എത്തിച്ചേർന്നിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ യാത്രയിൽ എത്തിച്ചേർന്ന ഈ സെക്രട്ടേറിയറ്റ് പടിക്കലെ സമരത്തിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്ന എല്ലാവരെയും ഹൃദയപൂർവ്വം CATHOLICA CONGRESS നേതൃത്വത്തിൽ അഭിവാദ്യം ചെയ്യുകയും നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്യാൻ ഈ അവസരം വിനിയോഗിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മളൊരു പോരാട്ട വേദിയിലാണ്. CATHOLICA CONGRESS നേതൃത്വം കൊടുത്തുകൊണ്ട് ഇന്ന് ഈ സമുദായവും കർഷകരും അനുഭവിക്കുന്ന പ്രതിസന്ധികൾ പരിഹരിക്കുവാനുള്ള വലിയ ഒരു തുറന്ന പോരാട്ട വേദിയിലാണ് നമ്മൾ. ആ പോരാട്ടമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി അനവധിയായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മളുടെ സമൂഹം നേരിടുന്നുണ്ടെങ്കിൽ തന്നെയും 5 പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണ് ഈ ജാഥ ഉന്നയിക്കുക. നമ്മളുടെ രാജ്യത്തിന്റെ മതേതരത്വ ഭരണഘടന ചോദ്യം ചെയ്യപ്പെടുന്നു. നമുക്കറിയാം, ഈ രാജ്യത്ത് ഈ നാളിൽ ഉണ്ടായിരിക്കുന്ന അനിഷ്ടകരമായിട്ടുള്ള വേദനാജനകമായിട്ടുള്ള സംഭവങ്ങളെ നമ്മൾ കാണാതിരിക്കുന്നുണ്ടോ? നമ്മളുടെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് വിദ്യാഭ്യാസം നൽകി സമൂഹത്തെ മുഖ്യധാരയിൽ കൈപിടിച്ച് നടത്താൻ കടന്നു വന്നിരിക്കുന്ന നമ്മളുടെ പ്രിയങ്കരരായ മിഷണറിമാർ, ബഹുമാനപ്പെട്ട വൈദികർ, സിസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകളെ നിരന്തരമായിട്ട് ആക്രമിച്ച് അവഹേളിക്കുന്ന ദുരന്ത ചിത്രം നമ്മൾ ഈ നാളുകളിൽ കണ്ടു കഴിഞ്ഞതല്ലേ?
എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്ത മതസ്വാതന്ത്ര്യവും മതേതരത്വവും പാലിക്കുവാൻ രാജ്യത്തെ വിധ്വംസക ശക്തികൾക്കൊപ്പം ഈ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ ചേർന്നിരിക്കുന്നു എന്നുള്ള ചോദ്യമാണ് പ്രിയപ്പെട്ടവരെ കത്തോലിക്ക കോൺഗ്രസിന് ഈ വേദിയിൽ ഉന്നയിക്കുവാനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ യാത്ര ഈ രാജ്യത്തിന്റെ മതേതരത്വ ഭരണഘടന സംരക്ഷിക്കുവാൻ, ആ ഭരണഘടനയ്ക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തുവാനായിട്ട് ഏതെങ്കിലും സ്ഥാപിത താല്പര്യക്കാർ ശ്രമിക്കുന്നുവെങ്കിൽ അത് ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ് പ്രിയപ്പെട്ടവരെ CATHOLICA CONGRESS ഈ വേദിയിൽ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് തന്നെ ഈ യാത്ര ഈ രാജ്യത്തെ സാധാരണക്കാരായ പൗരന്മാരുടെ അവകാശങ്ങൾ നൽകുവാനായിട്ടുള്ള വലിയ പോരാട്ടമാണ്. നമ്മളുടെ ഈ സംസ്ഥാനത്തേക്ക് കടന്നു വന്നാൽ നമുക്കറിയാം, നമ്മൾ നിൽക്കുന്നത് ഈ തിരുവനന്തപുരത്തിന്റെ സിരാകേന്ദ്രത്തില, ഭരണ സിരാകേന്ദ്രത്തില. ഈ നാളുകളിൽ നമ്മളുടെ ഭരണാധികാരികൾ കാണിക്കുന്ന വളരെ ബോധപൂർവമായിട്ടുള്ള നിസ്സംഗമായിട്ടുള്ള മനോഭാവത്തോടെ തുറന്നു കാണിക്കാൻ CATHOLICA CONGRESS ആഗ്രഹിക്കുക. ഞങ്ങൾ ഈ യാത്ര കാസർഗോഡിന്റെ മണ്ണിൽ നിന്ന് കേരളത്തിന്റെ മലയോര മേഖലകളെ കടന്നു വന്നപ്പോൾ നിരവധി അനവധി അമ്മമാർ, നിരവധി അനവധി കുഞ്ഞുങ്ങൾ ഈ യാത്രയെ കടന്നു വന്നുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയുണ്ടായി. അവർ പറയുന്നത്, ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മളുടെ സമൂഹം, പ്രത്യേകിച്ച് നമ്മളുടെ സമുദായം, കർഷകർ ഈ നാട്ടിലെ മലയോര മേഖലയിൽ പിച്ചി ചീന്തപ്പെട്ടപ്പോൾ, വന്യമൃഗങ്ങളാൽ ആക്രമിക്കപ്പെട്ടപ്പോൾ, നിരവധി അനവധി ജീവിതങ്ങൾ പൊലിഞ്ഞപ്പോൾ, കൃഷിനാശം സംഭവിച്ചപ്പോൾ നമ്മളുടെ നാട്ടിൽ നമ്മുടെ നാട് ഭരിക്കുന്ന സർക്കാരുണ്ടല്ലോ, നമ്മളുടെ വനം വകുപ്പ് മന്ത്രി ഉൾപ്പെടെ സർക്കാർ അധികാരികൾ, അവർ കാണിക്കുന്ന ഒരു നിസ്സംഗതയുണ്ടല്ലോ, അവർ കാണിക്കുന്ന മൗനമുണ്ടല്ലോ, അവർ കൊത്താശ ചെയ്തുകൊണ്ട് ഈ നാട് ഭരിക്കുന്നത് വനം വകുപ്പാണെന്ന് സംശയിക്കുമാറ് ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളെ വന്യമൃഗങ്ങളെക്കാൾ അധികമായി ദ്രോഹിക്കുന്ന വനം വകുപ്പും വനം വകുപ്പ് മന്ത്രി ഉൾപ്പെടുന്ന ഈ സർക്കാരുണ്ടല്ലോ, നിങ്ങളോട് ഞങ്ങൾ ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്, ഈ നാട്ടിലെ സാധാരണക്കാരായ മലയോര കർഷകർക്ക് ഈ നാട്ടിൽ ജീവിക്കുവാനുള്ള സാഹചര്യമില്ലേ? നിങ്ങൾ എന്താണ് ഭരണാധികാരി എന്ന നിലയിൽ ചെയ്യുന്നത്? നിങ്ങൾ മൃഗങ്ങൾക്ക് വേണ്ടിയാണോ ഈ നാട്ടിൽ ഭരിക്കുന്നതെന്ന് ഞങ്ങൾ സംശയിച്ചാൽ ഞങ്ങൾ കുറ്റപ്പെടുത്താൻ സാധിക്കുമോ? അതുകൊണ്ട് നിങ്ങൾ സുഖശീതമായി സേവിക്കുമ്പോൾ, ആളുകൾ മൃഗ ആക്രമണത്താൽ കൊല്ലപ്പെട്ട് മരിച്ചു വീഴുമ്പോഴും ഗാനമേളകൾക്ക് പോകുന്ന ഭരണാധികാരികളുടെ മുഖമുണ്ടല്ലോ, അത് ഈ രാജ്യത്തെ സാധാരണക്കാരെ കർഷകരോടുള്ള വെല്ലുവിളിയാണ് ചൂണ്ടിക്കാണിക്കുവാൻ CATHOLICA CONGRESS ആഗ്രഹിക്കുക. അതുകൊണ്ട് ഈ വെല്ലുവിളി അവസാനിപ്പിച്ചുകൊള്ളൂ, ഇല്ലെങ്കിൽ ജനം പ്രതികരിക്കുക തന്നെ ചെയ്യുമെന്നുള്ള ഒരോർമ്മപ്പെടുത്തലാണ് പ്രിയപ്പെട്ടവരെ ഈ അവകാശ സംരക്ഷണ യാത്ര ഉന്നയിക്കുക. നമ്മൾ വലിയ പ്രതീക്ഷയോടുകൂടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. Justice Benjamin Koshy commission report, കത്തോലിക്ക സമുദായത്തിന്റെ ന്യായമായിട്ടുള്ള അവകാശങ്ങൾ പഠിക്കുവാനായിട്ട് നിയോഗിച്ച ഈ സർക്കാർ തന്നെ നിയോഗിച്ച ഒരു കമ്മീഷൻ ഉണ്ടല്ലോ, കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടല്ലോ. ആ റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് ഇന്ന് 3 വർഷങ്ങൾ പൂർത്തിയായി, 889 ദിവസങ്ങൾ പൂർത്തിയായി. 889 ദിവസങ്ങൾ പൂർത്തിയാക്കിയിട്ടും ആ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുവാൻ, ഈ സെക്രട്ടേറിയറ്റ് പഠിക്കൽ പൂഴ്ത്തിവെക്കുവാൻ നിങ്ങൾ കാണിക്കുന്ന ഉത്സാഹമുണ്ടല്ലോ. നിങ്ങൾക്ക് നമുക്കറിയാം, സമാനമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച സമുദായത്തിന്റെ ആവശ്യങ്ങൾ പറയുന്ന ആ പാലോളി മുഹമ്മദ് കുട്ടി കമ്മിറ്റി റിപ്പോർട്ട് ഉൾപ്പെടെ റിപ്പോർട്ടുകൾ നിമിഷ നേരം കൊണ്ട് 63 ദിവസം കൊണ്ട് നിങ്ങൾക്ക് നടപ്പിലാക്കാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ക്രൈസ്തവ സമുദായത്തിന്റെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന ഈ Justice J.B. Koshy commission report നിങ്ങൾ പൂഴ്ത്തിവെച്ചുകൊണ്ട് നിങ്ങൾ ഈ സമുദായത്തെ അവഹേളിക്കുന്നത്. ഞങ്ങൾ വിവരാവകാശ പ്രകാരം ചോദിച്ചു, അന്വേഷിച്ചു. അപ്പോൾ പറയുന്നത് ഇത് മന്ത്രിസഭയുടെ പരിഗണനയ്ക്കിരിക്കുന്ന കാര്യമാണ്, അത് പ്രസിദ്ധീകരിക്കാൻ പറ്റില്ല. മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് ഒരു റിപ്പോർട്ട് 3 കൊല്ലം പൂഴ്ത്തിവെച്ച് നിങ്ങൾ എന്താണ് പഠിക്കുന്ന സർക്കാരെ എന്ന് ചോദിക്കുവാൻ CATHOLICA CONGRESS ആഗ്രഹിക്കുക. അതുകൊണ്ട് ഈ റിപ്പോർട്ട് ഉടൻ പുറത്തുവിടണം, പ്രസിദ്ധീകരിക്കണം. പ്രസിദ്ധീകരിച്ച് നാട്ടിലെ സാധാരണക്കാർക്ക് ഈ റിപ്പോർട്ട് ലഭ്യമാക്കി അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടപ്പിലാക്കുവാനായിട്ട് ഈ സർക്കാർ ആഗ്രഹിക്കണം, ചെയ്യണമെന്നാണ് CATHOLICA CONGRESS ഈ വേദിയിൽ ആവശ്യപ്പെടുവാനായിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ നാളുകളിൽ നമ്മളുടെ നാട്ടിൽ നടക്കുന്ന വളരെ ഹീനമായിട്ടുള്ള ചില ആക്ഷേപങ്ങൾ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുന്നില്ല. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്തോ നിഗൂഢമായിട്ടുള്ള അജണ്ടയോടുകൂടി ഒരു സമുദായത്തെ നിരന്തരമായിട്ട് അവഹേളിക്കുക ചെയ്യുന്നത് ഞങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. ഭിന്നശേഷി നിയമനത്തിന്റെ പേരിൽ നിങ്ങൾ ഈ നാട്ടിലെ 17,000-ത്തോളം വരുന്ന അധ്യാപകരുടെ നിയമനം തടഞ്ഞു വെച്ചില്ലേ? ഞങ്ങൾ പ്രതിഷേധിച്ചു. കത്തോലിക്ക കോൺഗ്രസിന്റെ ഈ യാത്ര 13-ാം തീയതി ആരംഭിച്ചപ്പോൾ ആ യാത്ര ആരംഭിച്ച ദിവസം തന്നെ വാർത്തകൾ ഞങ്ങൾ കണ്ടു. മുഖ്യമന്ത്രി ഇടപെടുന്നു, മുഖ്യമന്ത്രി പറയുന്നു ഈ പ്രശ്നം പരിഹരിക്കുന്നു, പ്രശ്നം പരിഹരിച്ചു എന്നൊക്കെ പറയുന്നു. ചില പോസ്റ്ററുകളും ചില കട്ടൗട്ടുകളും ചില നേതാക്കന്മാർക്ക് ചില അഭിവാദ്യങ്ങളും അല്ലാതെ മറിച്ച് ഈ പ്രശ്നം പരിഹരിച്ചില്ല എന്നുള്ള യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഞങ്ങൾക്ക് പറയുവാനായിട്ടുള്ളത് അധ്യാപക നിയമനത്തിൽ നിങ്ങൾ നടത്തുന്ന ഒളിച്ചുകളിയുണ്ടല്ലോ, ആ ഒളിച്ചുകളി നിങ്ങൾ അവസാനിപ്പിക്കുകയേ പറ്റൂ എന്നാവശ്യം നൽകാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളുടെ അഭിമന്യ തോമസ് തറയിൽ പിതാവ്, അഭിമന്യ MAR REMIJIOUS INJANANIYIL പിതാവ് ഉൾപ്പെടെ ഈ വേദിക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏവർക്കും നല്ലൊരു കയ്യടിയോടുകൂടി അഭിമന്യ പിതാക്കന്മാരെ ഈ വേദിയിലേക്ക് സ്വീകരിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ യാത്രയുടെ മുമ്പോട്ട് പോകുന്ന കാലഘട്ടങ്ങളിലെല്ലാം നമുക്കറിയാം, സെയിന്റ് റീത്ത സ്കൂളിൽ നടക്കുന്ന വളരെ വളരെ ബോധപൂർവമായിട്ടുള്ള ചില ഇടപെടലുകളുണ്ടല്ലോ. ചില വിധ്വംസക ശക്തികൾ ആ സ്കൂളിലേക്ക് കടന്നു വന്നിട്ട് ആ സ്കൂളിന്റെ സാധാരണ നിലയിലുള്ള പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, ഞങ്ങൾ ഈ വിധ്വംസക ശക്തികളെയൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇനിയും അത് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യവുമുണ്ട്. പക്ഷേ ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചു കൊള്ളട്ടെ. ഈ നാട്ടിലെ ഇത്തരത്തിൽ വർഗീയ വിദ്വേഷം പുലർത്തുന്ന ചില ക്ഷുദ്രശക്തികൾക്ക് ഈ നാട്ടിലെ ഭരണാധികാരികൾ കൂട്ടുപിടിക്കുന്നു. നമ്മളുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നിരന്തരമായിട്ട് ഈ കത്തോലിക്ക അഭിമന്യ പിതാക്കന്മാരെയും ക്രൈസ്തവ സമുദായത്തെയും കർഷകരെയും ഒപ്പം ഈ നാട്ടിലെ കത്തോലിക്ക കോൺഗ്രസിനെയും അവഹേളിക്കുവാനായിട്ട് താല്പര്യം കാണിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പിന്നിൽ നിഗൂഢ അജണ്ടയുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ് പ്രിയപ്പെട്ടവരെ. നിങ്ങൾ എന്തിനാ അവഹേളിക്കുന്നത്? ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ചോദിക്കുക, കത്തോലിക്ക കോൺഗ്രസിന്റെ അവകാശ സംരക്ഷണ യാത്ര രണ്ടാം വിമോചന സമരമാണോ എന്ന്, രണ്ടാം വിമോചന സമരമാണോ എന്ന്. വിമോചന സമരത്തെ നിങ്ങൾ എന്തിനാണ് പ്രിയപ്പെട്ട സർക്കാർ ഇന്നും ഭയക്കുന്നത്? 60 കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടും വിമോചന സമരത്തെ നിങ്ങൾ ഭയപ്പെടുന്നുവെങ്കിൽ അന്ന് നടന്ന ജനകീയമായിട്ടുള്ള പ്രതിരോധം ഈ നാളുകളിലും ഉണ്ടാകുന്നു എന്നുള്ള തിരിച്ചറിവില്ലെന്ന് ചോദിക്കുക കോൺഗ്രസ് ആഗ്രഹിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിമോചന സമരം എന്ന് പേരിട്ട് വിളിച്ചുകൊള്ളൂ, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. നിങ്ങൾ ഏത് പേരിട്ടാലും കുഴപ്പമില്ല. പക്ഷേ ഈ നാട്ടിലെ ക്രൈസ്തവ സമുദായം ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവന് വേണ്ടിയിട്ട് നിലകൊണ്ട, വിദ്യയിലൂടെ അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടത്തിക്കൊണ്ടുവന്ന ഈ സമുദായത്തെയും സമുദായത്തിന്റെ സ്ഥാപനങ്ങളെയും അഭിവന്ദ്യ പിതാക്കന്മാരെയും തെരുവിൽ നിങ്ങൾ അവഹേളിക്കുവാൻ തയ്യാറായാൽ ഞങ്ങൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് അഭിവന്ദ്യ പിതാക്കന്മാരൊപ്പം നിന്നുകൊണ്ട് ഈ സമുദായം നാളുകളിൽ ഇവിടെ ഉണ്ടായിരിക്കുമെന്നും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ ആളുകൾ നിങ്ങളുടെ ജൽപ്പനങ്ങൾ നിർത്തിക്കോളൂ എന്ന് പറയുവാൻ CATHOLICA CONGRESS ആഗ്രഹിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ ഈ അവകാശ സംരക്ഷണ യാത്ര ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക. ഈ കടന്നു വന്ന വഴിത്താരകളിലെല്ലാം നിരവധി അനവധി ആളുകൾ കടന്നു വന്നു. അതിൽ ഹൈന്ദവരുണ്ട്, അതിൽ മുസൽമാന്മാരുണ്ട്, ക്രൈസ്തവരുണ്ട്. ജാതിയും മതവും ഒരു പ്രശ്നമല്ല. കത്തോലിക്ക കോൺഗ്രസിന് ജാതിയില്ല, മതമില്ല. ജാതിയും മതത്തിന് അതീതമായിട്ട് പ്രവർത്തിക്കുന്ന വലിയ സാമൂഹിക ബോധമുള്ള ഒരു സമുദായമേ ക്രൈസ്തവർ, ഒരു സമുദായമേ കത്തോലിക്കർ. അതുകൊണ്ട് തന്നെ കത്തോലിക്ക കോൺഗ്രസിന്റെ ചരിത്രമുണ്ടല്ലോ, 107 വർഷമായി ഈ നാട്ടിൽ പ്രവർത്തിക്കുന്ന CATHOLICA CONGRESS ചരിത്രമുണ്ടല്ലോ. ആ ചരിത്രം ഈ നാട്ടിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും വേണ്ടിയിട്ടുള്ളതായിരുന്നു. പൗരസമത്വവാദ പ്രക്ഷോഭം നമ്മൾ നടത്തിയില്ലേ? മലയാളി മെമ്മോറിയൽ പ്രക്ഷോഭം നമ്മൾ നടത്തിയില്ലേ? ഉത്തരവാദ പ്രക്ഷോഭം നമ്മൾ നടത്തിയില്ലേ? തുടർന്നു വന്ന കാലഘട്ടങ്ങളിൽ സർ സിവാൻ CPK നമ്മൾ പ്രക്ഷോഭം നടത്തിയില്ലേ? ഈ കാലഘട്ടങ്ങളിലെല്ലാം ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അത് മതം നോക്കാതെ ജാതി നോക്കാതെ ഒരുമിച്ച് അവർക്ക് വേണ്ടി പോരാടിയ ചരിത്രമാ ഈ ക്രൈസ്തവ സഭയ്ക്കുള്ള. നമുക്കറിയാം, ഈ നാട്ടിൽ പള്ളിയോടൊപ്പം പള്ളിക്കൂടം ആരംഭിച്ച് എല്ലാ ജനവിഭാഗങ്ങളെയും തുല്യ നീതി കൊടുത്തുകൊണ്ട്
പോരാടിയ ചരിത്രമാ ഈ ക്രൈസ്തവ സഭയ്ക്കുള്ള. നമുക്കറിയാം, ഈ നാട്ടിൽ പള്ളിയോടൊപ്പം പള്ളിക്കൂടം ആരംഭിച്ച് എല്ലാ ജനവിഭാഗങ്ങളെയും തുല്യനീതി കൊടുത്തുകൊണ്ട് അവരെ ഒരുമിച്ച് ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന നവോത്ഥാന പ്രസ്ഥാനമാ കത്തോലിക്ക കോൺഗ്രസും കത്തോലിക്ക സമുദായവും എന്നുള്ളത് യാഥാർത്ഥ്യം നിങ്ങൾ വിസ്മരിച്ചു പോകരുത്. അതുകൊണ്ട് ഞങ്ങളുടെ ചിന്തകളിൽ ഞങ്ങൾ സാമുദായികമുള്ള വേർതിരിവ് നടത്താറില്ല. മറിച്ച് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും, അത് ഹൈന്ദവർക്കാണെങ്കിലും മുസ്ലിങ്ങൾക്കാണെങ്കിലും ക്രൈസ്തവർക്കാണെങ്കിലും അവർക്ക് അർഹമായിട്ടുള്ള നീതി ലഭ്യമാകുക തന്നെ ചെയ്യണം. പക്ഷേ അതിന്റെ മറവിൽ ഈ സമുദായത്തിന്റെ ന്യായമായിട്ടുള്ള അവകാശങ്ങൾ നിങ്ങൾ ഹരിക്കാൻ ശ്രമിച്ചാൽ അത് ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ് പ്രിയപ്പെട്ടവരെ CATHOLICA CONGRESS അവകാശ സംരക്ഷണ യാത്ര പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു തുറന്ന പോരാട്ടമാണ്. അത് ഈ സമരം, ഈ പോരാട്ടം ഇന്ന് കൊണ്ട് അവസാനിക്കുകയല്ല. ഈ പോരാട്ടം നമ്മൾ ലക്ഷ്യം നേടുന്നത് വരെ മുൻപോട്ട് പോവുക തന്നെ ചെയ്യും, സംശയമില്ല. Justice Benjamin Koshy commission report നിങ്ങൾ പ്രസിദ്ധീകരിക്കണം. വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഈ റിപ്പോർട്ട് നിങ്ങൾ പ്രസിദ്ധീകരിക്കുന്നില്ല എങ്കിൽ ഞങ്ങളൊരു തീരുമാനമെടുക്കും കേട്ടോ. ഞങ്ങൾ തീരുമാനമെടുക്കും. ഈ നാട്ടിലെ സാധാരണക്കാരായ കർഷകരുടെ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾ തയ്യാറാകുന്നില്ലെങ്കിൽ റബ്ബർ കർഷകർക്ക് 250 രൂപ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത അധികാരത്തിലെ സർക്കാരുണ്ടല്ലോ, ആ സർക്കാർ കർഷകരോദനം കേൾക്കുന്നില്ല എങ്കിൽ ഞങ്ങളൊരു തീരുമാനമെടുക്കും കേട്ടോ, സംശയമില്ല. കുട്ടനാട്ടിലെ നെൽകർഷകരുടെ ദുരിതം നിങ്ങൾ കാണുന്നില്ല എങ്കിൽ ഞങ്ങൾ തീരുമാനമെടുക്കും കേട്ടോ. ഈ നാട്ടിൽ വിദ്യാഭ്യാസ മേഖലയിൽ നിസ്തുല സംഭാവന നൽകിയ, ന്യൂനപക്ഷ മേഖലയിൽ വലിയ സംഭാവന നൽകിയ ന്യൂനപക്ഷമായ ഈ സമുദായത്തെ ഒറ്റതിരിഞ്ഞാക്രമിച്ച നാളുകളിൽ ഈ സമുദായത്തെ ദ്രോഹിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ ഒരു സംശയവുമില്ല, CATHOLICA CONGRESS രാഷ്ട്രീയമായിട്ടാണെങ്കിൽ രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ പ്രതികരിക്കാൻ സന്നദ്ധരാണ്. അതിന് 50 ലക്ഷം വരുന്ന സമുദായങ്ങൾ അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന വലിയ സന്ദേശമാണ് പ്രിയപ്പെട്ടവരെ ഈ അവകാശ സംരക്ഷണ യാത്ര നമ്മൾ ഉന്നയിക്കുക. അതുകൊണ്ട് തന്നെ ഈ സമുദായം ഒരു ജനതയാ, ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ വികാരം ഉൾക്കൊള്ളുന്ന ജനതയാ. ഈ ജനത ഈ നാട്ടിൽ നീതിക്ക് വേണ്ടി മാത്രമേ പോരാടൂ. ആരുടെയും അവകാശം തട്ടിപ്പറിക്കാൻ നമ്മൾ ശ്രമിക്കില്ല. മറിച്ച് ഞങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കണം, എല്ലാവർക്കും തുല്യനീതി ലഭ്യമാക്കണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ജനത ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് ഈ 50 ലക്ഷം ജനങ്ങളുണ്ടല്ലോ, അവർ ഒരുമിച്ച് നിന്നാൽ ഈ നാട്ടിലെ രാഷ്ട്രീയ കോട്ടകൊത്തളങ്ങൾ പൊട്ടിത്തകരും. നമുക്കറിയാം 50-ലധികം നിയോജക മണ്ഡലങ്ങളിൽ വ്യക്തമായിട്ടുള്ള ജയിക്കാനും ജയിപ്പിക്കാനും തോൽക്കാനും തോൽപ്പിക്കാനും തോൽക്കുന്നവരെ മുൻപോട്ട് കൊണ്ടുവന്ന് ജയിപ്പിക്കാനുള്ള ശേഷി ഞങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ വിസ്മരിച്ചു പോകരുത്. അതുകൊണ്ട് ജയിക്കാനും തോൽപ്പിക്കാനുമുള്ള ശേഷിയുള്ള ഈ സമുദായത്തെ നിങ്ങൾ അവഗണിച്ചാൽ നാളുകളിൽ അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായിക്കൊള്ളട്ടെ, നിയമസഭാ തെരഞ്ഞെടുപ്പായിക്കൊള്ളട്ടെ, ഞങ്ങൾ പ്രതികരിക്കുക തന്നെ ചെയ്യും, സംശയമില്ല. അതിന് ഞങ്ങൾ കക്ഷി രാഷ്ട്രീയ ഭേദമൊന്നുമില്ല കേട്ടോ. ഭരിക്കുന്നവരോട് ഞങ്ങൾ ആവശ്യമുന്നയിക്കും. പക്ഷേ ഭരിക്കുന്നത് കേന്ദ്രമായാലും കേരളമായാലും അവർ ഞങ്ങളുടെ ആവശ്യങ്ങൾ നടത്തി തരണം. പക്ഷേ ഇതിന്റെ മറവിൽ നിസ്സംഗമായി നിന്ന് കാര്യം നേടുന്ന പ്രതിപക്ഷത്തെയും ഞങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ആരും ഇവിടെ വ്യാമോഹിക്കേണ്ട. ഈ സമുദായം ആരുടെയെങ്കിലും ഫിക്സഡ് വോട്ട് ബാങ്കാണെന്ന് ആരും വ്യാമോഹിക്കേണ്ട. ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, മറിച്ച് ഈ സമുദായത്തിന്റെ പ്രതിസന്ധികളാണ് ഞങ്ങളുടെ രാഷ്ട്രീയം. ഈ സമുദായത്തിലെ ആളുകൾ നേരിടുന്ന വിഷമങ്ങളാണ് ഞങ്ങളുടെ രാഷ്ട്രീയം. ആ വിഷമങ്ങളിൽ ആരൊപ്പം നിൽക്കുന്നു അവരെ പരിഗണിക്കുവാൻ ഞങ്ങൾ സന്നദ്ധരാണ്. പക്ഷേ ഞങ്ങളെ അവഗണിക്കുന്നത് ആരാണോ അത് ഞങ്ങൾക്കറിയാം. അവഗണിക്കുന്നവരെ തിരിച്ചും തികച്ചും അവഗണിക്കുവാനുള്ള ശേഷിയും ശേഷിയും ഇന്ന് ഈ സമുദായത്തിന് ഉണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന അവകാശ സംരക്ഷണ യാത്രയുടെ പ്രിയപ്പെട്ടവരെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുക. അതുകൊണ്ട് തന്നെ ഈ യാത്ര സഫലമാവുക, ഈ യാത്ര വിജയിക്കുക. ഇതൊരു പോരാട്ടമാ. തുടർ കാലഘട്ടങ്ങളിൽ മുമ്പോട്ട് പോകുന്ന വലിയ ചരിത്രപരമായിട്ടുള്ള ദൗത്യം പേറുന്ന ഒരു പോരാട്ടം, വരും തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള നമ്മളുടെ തലമുറയുടെ വലിയ പോരാട്ടം, ഈ നാട്ടിൽ നാടുകളിൽ നമ്മളുടെ മക്കൾക്ക് കൊച്ചുമക്കൾക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കാനുള്ള വലിയ പോരാട്ടമാ. ആ പോരാട്ടം നിങ്ങൾ എല്ലാവരും അണിചേരണം. നമ്മൾ ഒരുമിച്ച് നിന്നാൽ ഒരു ശക്തിക്കും നമ്മളെ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് എല്ലാ ജനവിഭാഗങ്ങൾക്കും തുല്യനീതി ലഭ്യമാകാനുള്ള വലിയ സമരത്തിൽ നാളുകളിലും ഉണ്ടാകണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. അവകാശ സംരക്ഷണ യാത്ര നൽകിയ സ്നേഹോഷ്മളമായ എല്ലാ സ്വീകരണങ്ങൾക്കും ഹൃദയത്തിന്റെ ഭാഷ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിങ്ങൾ നൽകുന്ന ഈ ആവേശവും കരുത്തുമുണ്ടല്ലോ, ഈ സമുദായത്തിന്റെ ഒരുമയുടെ സന്ദേശമുണ്ടല്ലോ, നമ്മൾ ഒരുമിച്ച് ഈ സന്ദേശത്താൽ നാളുകളിൽ ഒരുമിച്ച് മുമ്പോട്ട് പോകും. നമ്മുടെ അവകാശങ്ങൾ നമ്മൾ നേടുക തന്നെ ചെയ്യും. CATHOLICA CONGRESS ചെയ്യട്ടെ.